പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ സംസ്ഥാനത്ത് ഒരു മാസത്തെ പെൻഷൻ തുകയുടെ വിതരണമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇനിയും തുക എത്തിച്ചേരാത്ത നിരവധി പേരുണ്ട്. ഇവർക്കുള്ള വിതരണം വരും ദിവസങ്ങളിലായി ആരംഭിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക എത്തുമെന്നും ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ kshema pension അഞ്ചു മാസത്തെ കുടിശ്ശികയാണ്. ഇതിൽ രണ്ട് ഗഡു ഈ സാമ്പത്തിക വർഷവും അടുത്ത മൂന്ന് ഗഡു അടുത്ത സാമ്പത്തിക വർഷവുമായിരിക്കും വിതരണം. ഓണത്തോടനുബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണവും ഉണ്ടാവുമെന്നാണ് അറിയിപ്പുകൾ പുറത്തുവരുന്നത്. ഇതേസമയം കെ എസ് ആർ ടി സിക്ക് സർക്കാർ സഹായമായി മുപ്പത് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ജീവനക്കാരുടെ ശമ്പളവും പെൻഷനുമടക്കം മുടക്കം കൂടാതെയുള്ള വിതരണം ഉറപ്പാക്കാൻ കൂടിയാണ് സർക്കാർ സഹായം ലഭ്യമാക്കുന്നത്. പ്രതിമാസം അൻപത് കോടി രൂപയെങ്കിലും കോർപ്പറേഷന് സർക്കാർ സഹായമായി നൽകുന്നുണ്ട്. ഈ സർക്കാർ ഇതുവരെ അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയാണ് കോർപ്പറേഷന് സഹായമായി കൈമാറിയത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.